നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. NIMS hospital, Wandoor.
Amarambalam buds rehabilitation സെന്ററിന് വാഹനം വാങ്ങുന്നതിനായി നടത്തിയ ബിരിയാണി ചലഞ്ച് സമാപിച്ചു. നാല് ദിവസങ്ങളിലായാണ് ചലഞ്ച് സംഘടിപ്പിച്ചത്. അമരമ്പലം പഞ്ചായത്തിലെ പത്തൊമ്പത് വാർഡുകളെ നാലു ഘട്ടങ്ങളായി തിരിച്ചാണ് ചലഞ്ച് സംഘടിപ്പിച്ചത്. പതിനായിരത്തോളം ബിരിയാണികളാണ് ചലഞ്ചിന്റെ ഭാഗമായി വിറ്റുതീർത്തത്. അമരമ്പലം പഞ്ചായത്ത് കുടുംബശ്രീയാണ് ചലഞ്ച് ഏറ്റെടുത്തത്.
പണ്ട് നമുക്ക് കടത്ത് രാഹുൽ ഗാന്ധി വന്ന അന്തിന്റെ അന്ന് ഷാനി യൂണിഫോം കൊണ്ടുവന്നിട്ട് ഷാനിന്റെ അങ്ങനെ ഞാനന്ന്
സ്കൂളിലൊരു വാഹനം വാങ്ങാന്നുള്ള ഒരു ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി നമ്മുടെ പിരിവുകൾ വാർഡ് തലത്തിൽ നടത്തി അത് വേണ്ടത്ര കാര്യമായ രീതിയിൽ സംഭാവന ശേഖരിക്കാൻ വളരെയധികം റിസ്ക് എടുത്ത് ഒരു ബിരിയാണി ചലഞ്ച് നടത്താൻ തീരുമാനിച്ചു. അതിൻ്റെ ആദ്യഘട്ടത്തിൽ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ ഫുൾ സപ്പോർട്ടോടു കൂടി വാർഡ് മെമ്പർമാരെല്ലാവരും നമ്മുടെ സി ഡി എസ് മെമ്പർമാരുടെ കഠിനാധ്വാനത്തിലൂടെ നമ്മൾ പതിനായിരത്തിലധികം പൊതികൾ വിറ്റഴിക്കാൻ സാധിച്ചു. അതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് പറയാൻ അഭിമാനകരമായിട്ട് പറയാൻ വന്നത് നമ്മുടെ I C C ക്ലബിൻ്റെ പ്രസിഡന്റ് നമ്മുടെ ലില്ലിയുടെ ഫുൾ സപ്പോർട്ട് കൂടെ, അതുപോലെ തന്നെ നമ്മുടെ എത്ര പറഞ്ഞാലും വാക്കുകൾ കൊണ്ട് മതിവരിക്കാൻ പറ്റില്ല നമ്മുടെ ട്രോമാ കെയറിൻ്റെ സേവനം. അവരെ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ കുടുംബശ്രീയുടെ ഒരു മാരത്തോൺ പരിപാടിയിൽ അവരെ ക്ഷണിച്ചിരുന്നു. അതിനുശേഷം ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടെന്ന് ഇങ്ങനെയുള്ള എന്ത് റിസ്ക്കുള്ള ജോലി എടുത്താലും അവരെ സഹായിക്കാൻ, അവരെ കൂടെ ചേർത്ത് നിർത്തിക്കൊണ്ട് കൂടെ പോകണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുള്ളതുകൊണ്ട് തന്നെയാണ് ബിരിയാണി ചലഞ്ചിൻ്റെ കാര്യം തീരുമാനിച്ചപ്പോൾ തന്നെ ഞാൻ മനസ്സിൽ അടുക്കി ചിട്ടയോടും കൂടി കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി അവരെ നിർത്തണമെന്ന് വിചാരിച്ചു. എന്തായാലും അവർ നാല് ദിവസം അവരുടെ ജോലിയെല്ലാം മാറ്റിവെച്ച് ഞങ്ങൾ അമരമ്പലം കുടുംബശ്രീയുടെ എല്ലാ പിന്നെ പരിപാടികൾക്കും വേണ്ടി നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഈ പരിപാടി നൂറ് ശതമാനം എഫേർട്ട് എടുത്ത് പിന്നെ ഇതിനു വേണ്ടിയിട്ട് പോത്തുകല്ല് ഒരുപാട് ദൂരെ നിന്ന് മലപ്പുറത്തുനിന്ന് വരെ ട്രോമാ കെയറിൻ്റെ അംഗങ്ങളാണ് സഹായിക്കാൻ വന്നത്. അതിനൊറ്റ വാക്കിലല്ല, നൂറായിരം വാക്കുകൾ കൊണ്ട് ഞാൻ അവരെ വേണ്ട ഒരു അഭിനന്ദനങ്ങൾ നൽകിയാലും മതിയാവില്ല. ഇനിയുള്ള ഞങ്ങളുടെ കാര്യങ്ങളിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ട് ഞങ്ങളോടൊപ്പം എന്നും ഉണ്ടാവണം. നിങ്ങളെ നമുക്ക് ഒരു ബസ്, സുഖമില്ലാത്ത കുട്ടികൾക്ക് ഒരു വാഹനം വാങ്ങി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ചലഞ്ച് ഏറ്റെടുത്തിട്ടുള്ളത്. അതിൻ്റെ ആ കുട്ടികളുടെ നൂറായിരം പ്രാർത്ഥനകളും പുണ്യങ്ങളും നിങ്ങൾക്ക് എന്നും ഉണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്.
ഇതോടെ അമരമ്പലം പ്രതീക്ഷ ബഡ്സ് സ്കൂളിന് വാഹനം വാങ്ങാനാകുമെന്ന പ്രതീക്ഷയിലാണ് സംഘാടകർ. അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, മെമ്പർമാരായ സി ഡി എസ് ചെയർപേഴ്സൺമാരായ ശിവകുമാറിന്റെ നേതൃത്വത്തിൽ കുടുംബശ്രീ അംഗങ്ങൾ, മലപ്പുറം ജില്ലാ ട്രോമ കെയറിന്റെ വിവിധ യൂണിറ്റ് അംഗങ്ങൾ, പഞ്ചായത്ത് പരിധിയിലെ വിവിധ സന്നദ്ധ സംഘടനാ പ്രവർത്തകർ, I C C club, sunrise runners club അംഗങ്ങൾ തുടങ്ങി നിരവധി ആളുകളാണ് ചലഞ്ചുമായി സഹകരിച്ചത്.
സാറ് വിടുന്നു.
പ്രിയപ്പെട്ടവരെ, ഇന്ന് അമരമ്പലം ഗ്രാമപഞ്ചായത്തിന്റെ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ബിരിയാണി ചലഞ്ചിന്റെ സമാപന ദിവസമാണ്. നമ്മുടെ പഞ്ചായത്തിലെ പിന്നെ കുടുംബശ്രീ നടത്തുന്ന ഈ ബിരിയാണി ചലഞ്ച് ഏകദേശം പതിന പതിനായിരത്തിന്റെ മേലെ ആളുകൾക്ക് ബിരിയാണി എത്തിക്കാനും അതിനുവേണ്ടി പ്രവർത്തിക്കാനും ഇവിടുത്തെ പ്രവർത്തകർക്ക്, കുടുംബശ്രീക്ക് സാധിച്ചു. നമുക്കറിയാം, ഈ ട്രോമാ കെയർ ദിവസങ്ങൾ നീണ്ടുനിന്ന പ്രവർത്തനമാണ് കുടുംബശ്രീനെ സഹായിക്കാൻ ട്രോമാ കെയർ ഏറ്റെടുത്തിട്ടുള്ളത്. തന്നെ ട്രോമാ കെയറിനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അതുപോലെ തന്നെ മായ ചേച്ചി അടക്കമുള്ള കുടുംബശ്രീ അംഗങ്ങൾ നീണ്ട ഉറക്കുപോലും ഇല്ലാതെയാണ് മായ ചേച്ചിയൊക്കെ ദിവസങ്ങളോളം ഇവിടെ വീട്ടിൽ നിന്ന് തലക്കണ്ണിയും പായൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പം മായേച്ചി കുടുംബശ്രീനെയും അതുപോലെ തന്നെ പിന്നെ നമുക്ക് ഈ ബിൽഡിങ്, അത് ഈ ഓഡിറ്റോറിയം അനുവദിച്ചു തന്ന നമ്മുടെ ഈ പള്ളി കമ്മി ഈ ക്രിസ്ത്യൻ പള്ളിയുടെ കമ്മിറ്റി ഭാരവാഹികളെയും അതുപോലെ സബർമതി auditorium, I C C club, പിന്നെ ലില്ലി ഇവിടെ ഉണ്ടാവും, ലില്ലിന്റെ ഒക്കെ സഹായം, എല്ലാ പിന്തുണയും പ്രവർത്തകരെ നമ്മുടെ കൂടെ ഉണ്ടായിട്ടുണ്ട്. എന്താണെങ്കിലും പഞ്ചായത്തിന്റെ എല്ലാ നന്ദിയും കടപ്പാടും ഇതിനറിയിക്കുകയാണ്. ഇന്നത്തോടു കൂടി ഇവിടെ സമാപനമാണ്. ഇതിന് സഹകരിച്ച മുഴുവൻ ആളുകൾക്കും, സ്പോൺസറായിട്ടും ആളുകൾ സഹായിച്ചിട്ടുണ്ട്. ഈ ഭിന്നശേഷി കുട്ടികൾക്ക് വണ്ടി വാങ്ങുന്നതിന് വേണ്ടിയിട്ട് നിരവധി ആളുകൾ സംഭാവനയായിട്ടും തന്നിട്ടുണ്ട്. എന്താണെങ്കിലും ഇന്നത്തോടുകൂടി ക്ലോസ് ചെയ്ത് നമുക്ക് വണ്ടി വാങ്ങാൻ സാധിക്കും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഇതിനെ സഹകരിച്ച മുഴുവൻ പ്രവർത്തകരെയും ഒറ്റവാക്കിൽ അഭിനന്ദിക്കുകയാണ്.
News bureau, Pookkottumpadam.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.